സാരീസിൻ്റെ കുറച്ച് കളക്ഷൻസ് ആണ്, അതായത് കോട്ടൺ സാരീസ് ചെട്ടിനാട് കളക്ഷൻസ്. ഞാനിപ്പോൾ ഈ ഡ്രേപ്പ് ചെയ്തേക്കുന്ന അതിലൊന്നാണ്. അപ്പോൾ ഷോപ്പിൽ കുറച്ച് ഐറ്റംസ് വന്നപ്പം അത് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. നമുക്ക് ഷോപ്പിലെ കസ്റ്റമേഴ്സിന് വേണ്ടി ചെറുതായിട്ടൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ്. അതായത് ഇത്രയും കളക്ഷൻസ് ഉണ്ട്, നമുക്കത് കാണാം. അപ്പോൾ പ്രിയപ്പെട്ട എല്ലാവരെയും സ്വപ്ന സിൽക്സിൻ്റെ ഷോപ്പ് കളക്ഷൻ വീഡിയോ ആയിട്ട് സ്വാഗതം ചെയ്തു. അപ്പം നമുക്ക് ഏതാണ്ട് എൻ്റെ സാരിയിലെ രണ്ട് ചേച്ചിമാരാണ്. അവർ നമുക്ക് ഐറ്റംസ് ഇങ്ങനെ ഇട്ട് തരും. ഞാൻ അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ഓരോ കാര്യങ്ങളും പറഞ്ഞു തരാം. ചെട്ടിനാട് കളക്ഷനിൽ ഫസ്റ്റ് ഐറ്റം വരുന്നത് ഈ ഒരു ബിസ്ക്കറ്റ് കളറിനകത്ത് ബോർഡർ വരിക സെറി ബോർഡർ ആണ്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ് കേട്ടോ. ഇതിൻ്റെ മുന്താണി സിമ്പിളായിട്ടാണ് വരിക. ചേച്ചി ഓപ്പൺ ചെയ്തോളൂ. സാരീസ് ദാ ഇങ്ങനെ ഈ ഒരു രീതിയിലാണ്. സാരി ഓൾ ഓവർ ബുട്ടാസ് വരുന്നുണ്ട്. ആ ഒരു സെറി ബോർഡറാണ് വരുന്നത്. പ്യുവർ കോട്ടൺ ആണ്. ചെട്ടിനാട് കളക്ഷൻസിൽ വന്ന ഒത്തിരി പേർക്ക് അറിയാലോ, നല്ല ഭംഗിയാണ് ചെട്ടിനാട് കളക്ഷൻ എല്ലാം. ഇതിൻ്റെ റേറ്റ് വരുന്ന വൺ ത്രീ വൺ നയൻ ആണ്. അടുത്തൊരു സാരി വരുന്നത് ദാ ഇങ്ങനെയാണ്, ഇങ്ങനെ വരും. ഇതിൽ കുറച്ചും കൂടി വലിയ ബോർഡേഴ്സും വരുന്നതാണ് രണ്ട് സൈഡിലായിട്ട്. ഈ ഒരു ഐറ്റത്തിൻ്റെ റേറ്റ് വരുന്നത് വൺ ത്രീ വൺ നയൻ തന്നെയാണ്. നെക്സ്റ്റ് നമ്മൾ ആദ്യം കണ്ടതിൻ്റെ, അത് മതി ചേച്ചി, കുഴപ്പമില്ല. ആദ്യം കണ്ടതിൻ്റെ കളർ ചേഞ്ച് ആണ്. ഇതൊരു കോഫി ബ്രൗൺ ആൻഡ് ഒരു കോപ്പർ ബോർഡറാണ് വരിക. ഇതിൻ്റെ ഏറ്റവും അറ്റത്തായിട്ട് ആ ഒരു യെല്ലോ കളറും കൂടി വരുന്നതുകൊണ്ട് നല്ല ഭംഗിയാണ്. നെക്സ്റ്റ് അത് ആ rate one three one nine തന്നെയാണ്. നെക്സ്റ്റ് പല്ലു വരുന്നത് ഇങ്ങനെയും സാരി വരിക ഈ ഒരു ടൈപ്പാണ്, ചിക്കു ഷെയ്ഡിനകത്ത്. ഇത് നമുക്ക് പ്രായമുള്ള അമ്മമാർക്കും യങ്ങായിട്ടുള്ള എല്ലാവർക്കും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസാണ് സാരിയിൽ. ടീച്ചേഴ്സിനൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഫസ്റ്റ് ഡേ ഒക്കെ അടിപൊളിയായിട്ട് ഒരുങ്ങി പോകാൻ നല്ലതാണ്. അതിന് കുറേ അധികം കളക്ഷൻസ് ഉണ്ട്. ഇനി നമുക്ക് ചേച്ചി ഓപ്പൺ ചെയ്യാതെ ഓരോന്നായിട്ട് ഇടാം. ഇത് ഇതിപ്പം നല്ലൊരു ലൈറ്റ് വൈനിൻ്റെ അതിനകത്ത് മെറൂൺ കളറിലെയും കോമ്പിനേഷൻ വരുന്നതാണ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഗ്രീൻ ആൻഡ് ബ്ലാക്ക്. നെക്സ്റ്റ് വരുന്നത് yellow and green. Next beautiful blue and purple colour. Next colour. ഒരുപാട് കളേഴ്സ് ഉണ്ട്. എല്ലാവരും ഷോപ്പിൽ തന്നെ വന്ന് പർച്ചേസ് ചെയ്യണം. ഇനിയും കുറേ അധികം സാരീസ് ഉണ്ട്. കാരണം വീഡിയോ അത് നമുക്ക് ഒരുപാട് നീണ്ടുപോകും, അതുകൊണ്ടാണ് നമ്മൾ ഓപ്പൺ ചെയ്യാത്തത്. ഇത് നല്ല കളർ കോമ്പിനേഷനാണ് കേട്ടോ. ദാ ഇത് നല്ലൊരു കളർ കോമ്പിനേഷനിൽ വന്ന സാരിയാണ്. ഞാൻ ആദ്യം കാ ഓപ്പൺ ചെയ്തു, ചേച്ചിക്ക് അതൊക്കെ ഓപ്പൺ ചെയ്ത് കാണിക്കണം നിങ്ങളെ. അപ്പോൾ ദാ ഇതിങ്ങനെ സ്ട്രൈപ്സിൽ വരുന്നതാണ്. എല്ലാം പ്യുവർ കോട്ടൺ ആണേ. നമുക്ക് നന്നായിട്ട് ഡ്രേപ്പ് ചെയ്യാൻ പറ്റും. നല്ലൊരു കോമ്പിനേഷനിലാണ് ഗ്രീൻ ആൻഡ് ബ്ലൂ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നെക്സ്റ്റ് ഒരു ഗ്രേ ആൻഡ് ദാ ചേച്ചി ഇത് ഓപ്പൺ ചെയ്തു. ഈ ഒരു സ്റ്റൈലിലാണ് സാരി വരുന്നത്. മുന്താണി ഇങ്ങനെ വരും. എല്ലാം റണ്ണിങ് ബ്ലൗസാണ്, അതായത് ബോർഡർ ഇങ്ങനെ വരും. സെയിം ബ്ലൗസായിട്ട് തന്നെയാണ് വന്നേക്കുന്നത്. പിന്നെ ഹാൻഡ്ലൂം കോട്ടൺ വന്നിട്ടുണ്ട്, അതിൽ കോൺട്രാസ്റ്റ് ബ്ലൗസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സാരീസ് ഞാൻ എടുത്തിട്ടില്ല, വീഡിയോ ലോങ് ആവാതിരിക്കാൻ വേണ്ടി. അത് നല്ല കോമ്പിനേഷനിൽ വന്ന ഒരു സാരിയാണ്. നമുക്ക് ആ ഒരു ഒത്തൻറ്റിക് സ്റ്റൈലിൽ വരുന്ന ഒരു സാരിയാണ് ഇത്. Maroon and green combination.
നല്ല ഭംഗിയാണ് കേട്ടോ. ഈ സാരീസ് എല്ലാം നന്നായിട്ട് കോട്ടൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് ഡ്രേപ്പ് ചെയ്യാൻ പറ്റുന്ന ടൈ സ്റ്റൈലിലാണ്. ചിലതിനൊക്കെ മുന്താണി നല്ല റിച്ച് പല്ലു വരും, ചിലത് സിമ്പിളാണ്. One two one nine, one three one nine അങ്ങനെ പല റേറ്റിലുള്ളതുണ്ട്. അതായത് ബോർഡർ ചെക്സിൽ വരുന്നതാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ് ഇത്. ഡാർക്ക് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് ദാ ഇങ്ങനെ ഒരു ബ്ലൂ ആൻഡ് യെല്ലോ കോമ്പിനേഷൻ. അങ്ങനെ കുറേ സാരീസ് ഉണ്ട്. ഇനിയും സിൽക്ക്, സെമി സിൽക്ക് സാരീസും ഉണ്ട് ഒരുപാട് കളക്ഷൻസ്. അത് ഞാൻ പതുക്കെ വീഡിയോ ചെയ്യാം. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഷോപ്പിലെ കോട്ടൺ സാരി കളക്ഷൻസ് ആണ്. ഐറ്റം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ ഇതിൻ്റെ സ്ക്രീൻഷോട്ടുമായിട്ട് ഷോപ്പിൽ തന്നെ വന്ന് പർച്ചേസ് ചെയ്യണം. ദൂരെ നിന്നൊക്കെ എല്ലാവരും വരുന്നുണ്ട്, അതിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.